അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. വേദിയിലുള്ള ജമാഅത്തെ ഇസ്ലാമി പെരുമ്പാവൂർ ഏരിയ പ്രസിഡന്റ് പ്രിയങ്കരനായ ദിനിൽ മുഹമ്മദ് സാഹിബ്, ജമാഅത്തെ ഇസ്ലാമി പെരുമ്പാവൂർ ഏരിയയുടെ പ്രിയങ്കരായ നേതാക്കളെ, സോളിഡാരിറ്റി SIO GOവിൻ്റെ പെരുമ്പാവൂർ ഏരിയ പ്രസിഡന്റുമാർ, ഈ പരിപാടി ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയങ്കരായ സഹോദരന്മാരെ, സഹോദരികളെ, ജമാഅത്തെ ഇസ്ലാമി പെരുമ്പാവൂർ ഏരിയ അതിൻ്റെ പോഷക ഘടകങ്ങളും ചേർന്നുകൊണ്ട് 2 ദിവസത്തെ ഒരു ഫലസ്തീൻ ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ഘാടന സദസ്സിലാണ് നമ്മളുള്ളത്. ഈ പരിപാടി അള്ളാഹുവിൻ്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുച്ചരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഏതാണ്ട് 10-50-ലധികം ദിവസമായി ലോകസമൂഹം ഇപ്പോൾ സവിശേഷമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, യഥാർത്ഥത്തിൽ നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള വിഷയം, ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര സയണിസ്റ്റ് രാഷ്ട്രം ഫലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭീകരമായ തുല്യതയില്ലാത്ത നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഗസയിൽ 15,000-ലധികം മനുഷ്യർ, അതിൽ പകുതിയിലധികം കുഞ്ഞുങ്ങളും സ്ത്രീകളും ഉൾപ്പെടെയുള്ള മനുഷ്യർ ഷഹാദത്ത് വരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഫലസ്തീൻ ക്രോണിക്കിൾ എന്ന് പറയുന്ന ഫലസ്തീനിലെ പ്രമുഖ പത്രത്തിന്റെ കണക്കനുസരിച്ച് 2,75,000 മനുഷ്യർക്ക് അവരുടെ വീടുകൾ ഗസയിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. 300-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞിട്ടുണ്ട്. 160ഓളം ആരാധനാലയങ്ങൾ, നിരവധി ആശുപത്രികൾ, ഇതൊക്കെ തകർത്തൊരു ജനതയെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന, അവർക്കുമേൽ ഭീകരമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ 2-3 ദിവസങ്ങൾ മുൻപ് വരെ നമ്മൾ കണ്ടത്. പക്ഷേ ഇസ്രയേലിന്റെ മുഴുവൻ ആയുധങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട്, ഇസ്രയേലിന്റെ മുഴുവൻ കിരാതത്വങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഫലസ്തീനിലെ ഗസയിലെ ജനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐതിഹാസികമായ ചെറുത്തുനിൽപ്പ് ലോക ജനതയ്ക്ക് വലിയ പാഠങ്ങളാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഗസയിലേക്ക് കടന്നു വരുമ്പോ ഇസ്രയേല് നെതന്യാഹു പറഞ്ഞുകൊണ്ടിരുന്നത് ബൈബിളിലെ സാമുവേൽ പുസ്തകത്തിലെ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് നെതന്യാഹു അതിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കുകളെ വിഭാടനം ചെയ്യണമെന്ന്, നശിപ്പിക്കണമെന്ന ബൈബിളിന്റെ ഒരു വചനം. ആ അമേരിക്കകളെ നശിപ്പിക്കുന്നത് മുഴുവൻ ആളുകളെയും അവരുടെ കുട്ടികളെയും സ്ത്രീകളെയും അവരുടെ മൃഗങ്ങളെയും ഒക്കെ ഉൾപ്പെടെ നശിപ്പിച്ച് നാമാവശേഷമാക്കണമെന്ന ബൈബിളിലെ പഴയ നിയമത്തിലെ സാമുവേലിന്റെ പുസ്തകത്തിലെ ഒരു വചനത്തെ ലോകത്തിന് മുമ്പിൽ ഉദ്ധരിച്ചുകൊണ്ടാണ് ഭീകരരാഷ്ട്രമായ ഇസ്രയേലിന്റെ ക്രൂരനായ പ്രധാനമന്ത്രി നെതന്യാഹു ഈ കൂട്ടക്കൊലക്ക് തുടക്കം കുറിക്കുന്നത്. പക്ഷേ 15,000-ലധികം മനുഷ്യജീവനുകൾ ആ മണ്ണിൽ ഹനിക്കപ്പെട്ടു കഴിഞ്ഞെങ്കിലും ആത്യന്തികമായി ആരാണ് വിജയിച്ചത് എന്ന് ഈ വെടിനിർത്തലിന്റെ സന്ദർഭത്തിൽ നമ്മൾ ആലോചിച്ചു നോക്കുമ്പോൾ, കെട്ടിടം തകർക്കലാണ് വിജയമെങ്കിൽ ആ വിജയം വരിച്ചിരിക്കുന്നത് ഇസ്രയേലാണ്. മനുഷ്യജീവനുകൾ ഹനിക്കലാണ് വിജയമെങ്കിൽ ആ വിജയം വരിച്ചിരിക്കുന്നത് ഇസ്രയേലാണ്. മറിച്ച് മുന്നോട്ട് വെച്ച ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതാണ് യുദ്ധത്തിന്റെ വിജയമെങ്കിൽ തീർച്ചയായിട്ടും ഈ യുദ്ധം വിജയിച്ചിരിക്കുന്നത് ഹമാസാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഗസയിലേക്ക് കടന്നു വരുമ്പോ ഇസ്രയേലിന്റെ ഭീകരന്മാരായ സൈനികർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഞങ്ങൾ ഫലസ്തീനിനെ ഞങ്ങൾ ഇല്ലാതെയാക്കും, ഗസയെ ഞങ്ങൾ തരിപ്പണമാക്കും, ഹമാസിനെ ഞങ്ങൾ ഇവിടെ നിന്ന് നിഷ്കാസനം ചെയ്യും. ഹമാസിനെ നിഷ്കാസനം ചെയ്യാൻ വേണ്ടി വന്ന, ഫലസ്തീനിനെ ഇല്ലാതെയാക്കാൻ വേണ്ടി കടന്നു വന്ന, അതുപോലെ തന്നെ ഗസയെ നശിപ്പിച്ചു കളയാൻ വേണ്ടി കടന്നു വന്ന, ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ വേണ്ടി കടന്നു വന്ന, ഒരു ബന്ദിയെ പോലും കൈമാറാതെ ഞങ്ങളുടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിച്ചു കൊണ്ടുപോകുമെന്ന വാദവുമായി കടന്നു വന്നവർ എന്താണോ ഹമാസ് പറഞ്ഞുകൊണ്ടിരുന്നത് അതിലേക്ക് എത്തിയതാണ് നമ്മൾ കാണുന്നത്. ഹമാസിന്റെ അബൂ ഉബൈദ വെടിനിർത്തലിന്റെ സന്ദർഭത്തിൽ പറഞ്ഞു, വെടിനിർത്തലിന് വേണ്ടി എന്തെന്തൊക്കെയാണോ കരാറായി വെച്ചിരിക്കുന്നത് ഇത് ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞങ്ങൾ മുൻപേ പറഞ്ഞ ഇടത്തേക്കാണിപ്പോ ഇസ്രയേൽ എത്തിയിരിക്കുന്നത് എന്ന് ഹമാസിന്റെ സ്പോക്ക് പേഴ്സൺ അബൂ ഉബൈദയുടെ വർത്തമാനം പ്രിയമുള്ളവരെ നമ്മൾ കേട്ടതാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. കെട്ടിടം തകർക്കലും മനുഷ്യജീവനുകൾ എടുക്കലും ആശുപത്രി തകർക്കലും വീട് തകർക്കലും റെഫ്യൂജി ക്യാമ്പ്സ് തകർക്കലുമാണ് വിജയമെങ്കിൽ അങ്ങനെ വിജയം വരിച്ചിരിക്കുന്നത് ഇസ്രയേലും. ഒരു യുദ്ധത്തിന്റെ മുന്നണിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കൃത്യമായ ലക്ഷ്യങ്ങൾ വെച്ചിട്ട് ആ ലക്ഷ്യം നേടിയെടുക്കുന്നതാണ് യുദ്ധത്തിന്റെ വിജയമെങ്കിൽ തീർച്ചയായിട്ടും ഈ വെടിനിർത്തലിന്റെ സന്ദർഭത്തിൽ നമുക്ക് പറയാൻ കഴിയും, ഇസ്രയേലിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഹമാസ് വിജയം വരിച്ചിരിക്കുകയാണ്. ഇസ്രയേലിന്റെ പരാജയം അവരുടെ നാടുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിലെ മിലിറ്ററി സെമിത്തേരിക്ക് അതിന്റെ ഡയറക്ടറായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് മാഗസിനുകൾ എഴുതുന്നുണ്ട്. ഇസ്രയേലിലെ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു കഴിഞ്ഞാൽ അവരെ കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്ന മിലിറ്ററി സെമിത്തേരിയുടെ ഡയറക്ടർ പറയുന്നത്, ഈ സെമിത്തേരിയിലേക്ക് ഓരോ ഒരു മണിക്കൂറിലും ഓരോ 1.5 മണിക്കൂറിനിടയിലും ഇസ്രയേലി ഭടന്മാരുടെ മൃതശരീരങ്ങൾ നിരനിരയായി എത്തുമായിരുന്നു എന്ന് മിലിറ്ററി സെമിത്തേരിയുടെ ഡയറക്ടർ വിളിച്ചു പറയുന്നത് പ്രിയമുള്ളവരെ നമ്മൾ കേട്ടതാണ്. ഇസ്രയേലിലെ ജനങ്ങൾ ഭരണകൂടത്തിനെതിരെ, ക്യാബിനറ്റിനെതിരെ ഇറങ്ങിയിരിക്കുകയാണ്. തെരുവുകളിൽ പ്രകടനങ്ങൾ, രൂക്ഷമായ പ്രകടനങ്ങൾ നടന്ന് നമ്മൾ കണ്ടതാണ്. ജെറുസലേമിന്റെ തെരുവിൽ, തെല്ലവീവിന്റെ തെരുവിൽ ഇസ്രയേലിലെ ജനങ്ങൾ പ്രകടനം നടത്തുന്നു. ആ ജനങ്ങൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഹമാസിനെതിരെയല്ല. ആ ജനങ്ങൾ വിളിക്കുന്ന പ്രതിഷേധത്തിന്റെ വർത്തമാനങ്ങൾ ഹമാസ് നടത്തുന്ന പോരാട്ടത്തിനെതിരല്ല. ഇസ്രയേലിലെ ജനങ്ങൾ തെല്ലവീവിലും ജെറുസലേമിലും നടത്തുന്ന പോരാട്ടങ്ങളിൽ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിക്കെതിരാണ്, ഇസ്രയേലിന്റെ ക്യാബിനറ്റിനെതിരാണ്. അവർ പറയുന്നത്, ഞങ്ങൾ ഹമാസിനെയല്ല കുറ്റപ്പെടുത്തുന്നത്, ഞങ്ങൾ കുറ്റപ്പെടുത്തുന്നത് നിങ്ങളെയാണ്. അവർ പറയുന്നു, മിസ്റ്റർ പ്രധാനമന്ത്രി, ഞങ്ങൾക്ക് നിങ്ങൾ തകർത്ത കെട്ടിടങ്ങളുടെ കണക്ക് കേൾക്കേണ്ടതില്ല. ഞങ്ങൾക്ക് നിങ്ങൾ ഗസയെ നിലംപരിശാക്കുമെന്ന വർത്തമാനം ഇനി കേൾക്കേണ്ടതില്ല. ഞങ്ങൾക്കറിയേണ്ടത് ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഹമാസ് ബന്ദികളാക്കി വെച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എപ്പോഴാണ് ഞങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കുക എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടത്.
ഹമാസിനെ ഇല്ലായ്മ ചെയ്യും, ഫലസ്തീനെ നശിപ്പിക്കും, ഇത്തരം വർത്തമാനങ്ങൾ ഞങ്ങൾക്ക് ഇനി കേൾക്കേണ്ടതില്ല. ഞങ്ങൾക്ക് കേൾക്കേണ്ടത് ഞങ്ങളുടെ ഉറ്റവരും ഉടയവരുമായി ഹമാസിന്റെ കയ്യിൽ ബന്ദികളായി കഴിയുന്നവരെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. എപ്പോഴാണ് അവരെ തിരിച്ചു കൊണ്ടുവന്ന് ഞങ്ങളുടെ വീടുകളിൽ എത്തിക്കുക എന്ന് ഞങ്ങൾക്കറിയണമെന്നാണ് ഇസ്രയേലി ജനങ്ങൾ ജെറുസലേമിന്റെയും തെല്ലവീവിന്റെയും തെരുവോരങ്ങളിൽ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണത്തെക്കുറിച്ച് മുമ്പ് തന്നെ ഹമാസിന്റെ പോരാളികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതൊരു സ്പൈഡർ വെബ് അറ്റാക്കാണ്, ഇത് എട്ടുകാലി വല പോലെ വളരെ ലോലമായ, വളരെ ചെറിയ, വളരെ ശക്തി കുറഞ്ഞ ഒരു അറ്റാക്കാണ് എന്ന് ഹമാസിന്റെ പോരാളികൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ലോകം പറയുന്നത് ഇസ്രയേലിന്റെ സാമ്പത്തിക സ്ഥിതിയും ഒരു സ്പൈഡർ വെബ് എക്കോണമിയായി മാറിയിട്ടുണ്ട്. ഇസ്രയേല് സാമ്പത്തികമായി അങ്ങേയറ്റം ഭീഷണമായ വിധത്തിലുള്ള തകർച്ച നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. 270 മില്യണിലധികം രൂപ ഡോളർ, 270 മില്യണിലധികം ഡോളർ ഒരു ദിവസം യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്ന ഒരു ഗതികേടുള്ള ഒരു രാഷ്ട്രം. യുദ്ധമുന്നണിയിലുള്ള തങ്ങളുടെ സൈനികരിൽ പലരും പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കമ്പനികളിൽ നിന്ന് തിരിച്ചു വിളിച്ചിട്ടാണ് അവരെ സൈനികരാക്കിയിരിക്കുന്നത്. എല്ലാവരും ഫുൾ ടൈം സൈനികരല്ല. സൈനിക സേവനം അനുഷ്ഠിക്കാൻ വേണ്ടി പലയിടങ്ങളിൽ നിന്ന് തിരിച്ചു വിളിച്ച ഉദ്യോഗസ്ഥന്മാരാണ് പലരും സൈനികരായി സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. സാമ്പത്തികാവസ്ഥ തകർന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ കമ്പനികളിലേക്ക് നിങ്ങൾ തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് സൈന്യത്തിന്റെ എണ്ണം കുറച്ചിരിക്കുന്നു. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ വെടിനിർത്തലിന്റെ ദിവസങ്ങളിൽ ഈ നടന്ന പോരാട്ടത്തെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി, മസ്ജിദുൽ അക്സക്ക് വേണ്ടി നിലകൊണ്ട ഒരു സൈന്യ സമൂഹം, ഒരു സമൂഹം അവര് നേടിയ ഉജ്ജ്വലമായ പ്രോജ്വലമായ വിജയത്തെയാണ് പ്രിയമുള്ളവരെ ഈ വെടിനിർത്തലിന്റെ സന്ദർഭങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങനെ ആലോചിച്ചു കഴിഞ്ഞാൽ ഇസ്രയേലിനെ കുറിച്ച്, ഇസ്രയേലിന്റെ അകത്ത് നിന്ന് ഫലസ്തീനിൽ നിന്നുള്ള ഒരുപിടി വർത്തമാനങ്ങളുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതാണെങ്കിലും ആത്മാഭിമാനമുള്ള ഒരു ജനതയുടെ ചെറുത്തുനിൽപ്പാണ് പ്രിയമുള്ളവരെ നമ്മൾ ഗസയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയേറെ 15,000-ലധികം മനുഷ്യജീവനുകൾ ഹനിക്കേണ്ടി വന്നെങ്കിലും ഒരു ജനതയുടെ ആത്മവിശ്വാസത്തെ തെല്ലും കെടുത്താൻ, ലവലേശം അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ല. അവരുടെ വർത്തമാനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, അവരുടെ പള്ളികളിലെ ഖുതുബകൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ആത്മാഭിമാനം സ്ഫുരിക്കുന്ന വർത്തമാനങ്ങൾ അവർ പറയുന്നത്. ഗസയിലെ ഖത്തീബുമാരുടെ പ്രഭാഷണങ്ങൾ, അവർ പറയുന്നു, ഗസ ഇത് ലോകത്തിലൊരു മദ്രസയാണ്, ഇത് ലോകത്തിലൊരു പാഠശാലയാണ്. നമ്മളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐതിഹാസികമായ പോരാട്ടം ലോകത്തെ മുഴുവൻ മനുഷ്യരാശിക്കും മുഴുവൻ പോരാളികൾക്കും അധിനിവേശ ശക്തികൾക്കെതിരെ, ഫാസിസത്തിനെതിരെ, സാമ്രാജ്യത്വത്തിനെതിരെ, സിയോണിസത്തിനെതിരെ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്തെ മുഴുവൻ പോരാളികൾക്കും ഒരുപിടി പാഠങ്ങൾ സമ്മാനിക്കാൻ കഴിയുന്നതാണ് നമ്മുടെ ഗസ എന്ന് ഖത്തീബുമാർ ആർജവത്തോടുകൂടി ഖുത്ബക്ക് വന്നിരിക്കുന്ന ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു. അവർ പറയുന്നു, അയ്യുഹൽ മഖ്ഹൂറൂന സബ്റൻ, അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വീടുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മഖ്ഹൂറുകളായ ഒപ്രസ്ഡ് ആയിട്ടുള്ള പ്രിയമുള്ളവരെ, സബ്റൻ, നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന ബഅദൽ ലൈലി ഫജ്റ, ഈ ഇരുട്ട് നിറഞ്ഞ രാത്രിക്ക് ശേഷം ഒരു സുപ്രഭാതം, വെളിച്ചത്തിന്റെ ഒരു സുപ്രഭാതം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് ഈ ഭീകരമായ ആക്രമണങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ടും പാതി തകർന്ന പള്ളികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഫലസ്തീനിലെ ഖത്തീബുമാർ അവരുടെ ശ്രോതാക്കളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ നമ്മൾ കാണുകയാണ്. അവരങ്ങേറ്റത്തെ ആത്മവിശ്വാസത്തിലാണ്. അവരുടെ വർത്തമാനങ്ങൾ, അവരുടെ കുട്ടികളുടെ വർത്തമാനങ്ങൾ, അവിടുത്തെ മുതിർന്നവരുടെ വർത്തമാനങ്ങൾ, ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ശുഹദാക്കളുടെ എണ്ണത്തിൽ അഭിമാനം കൊള്ളുന്ന ഒരു ജനത, രക്തസാക്ഷികളെ കുറിച്ച് അഭിമാനത്തോടുകൂടി വർത്തമാനം പറയുന്ന ഒരു ജനത, ശുഹദാക്കളായ മക്കളെ കുറിച്ച് അഭിമാനത്തോടുകൂടി പറയുന്നവർ, ഉമ്മമാർ ഞങ്ങൾക്ക് നൽകിയ ആത്മവിശ്വാസത്തെക്കുറിച്ച്, ഉമ്മമാർ ഞങ്ങൾക്ക് നൽകിയ ആവേശത്തെക്കുറിച്ച് അവർ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അനമിൻ ഉമ്മിൻ അർളഅത്നി ഹുബ്ബൽ ഹുർരിയ. ഫലസ്തീനിലെ കുഞ്ഞുമക്കൾ പറയുകയാണ്, ഞാൻ മുലപ്പാലിലൂടെ എനിക്ക് സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രേമം നുകർന്നു തന്ന ഒരു ഉമ്മയുടെ മകനാണ്. മുലപ്പാലിനോടൊപ്പം എന്റെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ എനിക്ക് പകർന്നു തന്ന ഒരു ഉമ്മയുടെ മകനാണ് ഞാൻ. വമിൻ അബിൻ അല്ലമനി ഇഷ്ഖൽ ഹുർരിയ. നാടിനോടുള്ള പ്രണയം, നാടിന്റെ സ്വാതന്ത്ര്യത്തിനോടുള്ള സ്നേഹം ചെറുപ്പത്തിലെ എനിക്ക് പഠിപ്പിച്ച ഒരു വാപ്പയുടെ മകനാണ് ഞാൻ. ഇങ്ങനെ മക്കളും മാതാപിതാക്കളുമൊക്കെ പോരാട്ട ഭൂമിയിൽ ആത്മാഭിമാനത്തോടുകൂടി നിലകൊള്ളുന്നതിന്റെ ഒരുപിടി വർത്തമാനങ്ങളും വാർത്തകളുമാണ് പ്രിയമുള്ളവരെ നമ്മൾ ചുറ്റുപാടും നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ഫലസ്തീനിൽ നടക്കുന്ന, ഗസയിൽ നടക്കുന്ന ഭീകരമായ നരനായാട്ടിനെതിരെ ലോകരാഷ്ട്രങ്ങൾ, അറബ് രാഷ്ട്രങ്ങൾ, അതിന്റെ നേതാക്കൾ, അവിടുത്തെ ജനതയല്ല അവിടുത്തെ നേതൃത്വം, അവർ പാലിച്ചുകൊണ്ടിരിക്കുന്ന മൗനവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ലോകം പലപ്പോഴും ഞെട്ടുന്നത് സെലക്റ്റീവായിട്ടാണ്. സെലക്റ്റീവായ ഞെട്ടലുള്ള ഒരു ലോകത്തും ഒരു ദേശത്തും ഒരു സംസ്ഥാനത്തുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ലോകത്ത് ന്യൂസിലാൻഡിലെ പള്ളിയിൽ വെടിവെപ്പ് നടന്നാൽ ലോകത്തിന് വലിയ ഞെട്ടലൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ബാമിയാനിലെ യുദ്ധം, ബുദ്ധപ്രതിമ തകർന്നാൽ ലോകത്തിന് വലിയ ഞെട്ടലുണ്ടാകും. 9/11 കുറിച്ച് വലിയ ഞെട്ടലുണ്ടാകും. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മനുഷ്യർ കൊല്ലപ്പെടുന്ന ഗസയെ കുറിച്ച് കേൾക്കുമ്പോൾ ലോകത്തെ ഭരണാധികാരികൾക്ക് വലിയ ഞെട്ടലുണ്ടാകുന്നില്ല. സെലക്റ്റീവ് ഞെട്ടലുകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ലോകത്താ പ്രിയമുള്ളവരെ നമ്മൾ ജീവിക്കുന്നത്. ആ ഞെട്ടലിങ് കേരളത്തിലേക്ക് വന്നാൽ ഇന്ത്യയിലേക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിയും. കേരളത്തിൽ കളമശ്ശേരിയിൽ ബോംബ് സ്ഫോടനം നടന്നാൽ മുസ്ലിമാണ് പിന്നിലുള്ളത് എന്ന് വിചാരിച്ച് ആദ്യമൊക്കെ ഒന്ന് ഞെട്ടും. പിന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ബോംബാക്രമണം, ഭീകരാക്രമണം, 6 പേരാണ് ആ ഭീകര ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കേരളത്തിന് ഞെട്ടലില്ല, ഒരു ഞെട്ടലുമില്ല കേരളത്തിന്. വാർത്താ മാധ്യമങ്ങൾക്കത് വാർത്തയല്ല. കഴിഞ്ഞ ദിവസമാണ് ഒരു സ്കൂളിലേക്ക് ഒരു വിദ്യാർത്ഥി കടന്നു ചെന്നിട്ട് തോക്കെടുത്തിട്ട് വെടിവെക്കുന്നത് സ്കൂളിന്റെ ഉള്ളിൽ. മുസ്ലിം നാമമല്ലാത്തത് കൊണ്ട് വാർത്താ മാധ്യമങ്ങൾക്ക് കേരളീയ സമൂഹത്തിന് ഒരു ഞെട്ടലും ഉണ്ടായിട്ടില്ല. മറിച്ച് ഏതെങ്കിലും ഒരു മുസ്ലിം നാമധാരി എന്തെങ്കിലുമൊക്കെ അവിവേകങ്ങൾ ചെയ്യുന്ന അതിന് ഭയങ്കര ഞെട്ടലുമായിരിക്കും. ഇങ്ങനെ സെലക്റ്റീവ് ഞെട്ടലുള്ള ഒരു ലോകത്തും കാലത്തും ജീവിക്കുമ്പോൾ ഫലസ്തീനിന്റെ വിഷയത്തിലും ഗസയുടെ വിഷയത്തിലും ലോക ഭരണാധികാരികൾ, ലോക പോലീസ്, ലോകത്തെ അറബ് രാഷ്ട്രങ്ങൾ, ഇതിന്റെയൊക്കെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രിയമുള്ളവരെ, സൂചിപ്പിച്ചു വന്നത് ഫലസ്തീനിലെ ജനത നടത്തിക്കൊണ്ടിരിക്കുന്ന ഐതിഹാസികമായ പോരാട്ടത്തിന്റെ വലിയ വിജയവർത്തമാനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വേളയിലാണ് നമ്മളുള്ളത് എന്നത് അങ്ങേയറ്റം അഭിമാനകരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഇന്ത്യയുടെ നിലപാട്, ഇതൊക്കെയും അതിനെക്കുറിച്ചും പ്രിയമുള്ളവരെ നമുക്ക് ധാരാളമായി സംസാരിക്കാം. ഏതാണെങ്കിലും ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു ജനത വെച്ചു പുലർത്തുന്ന അങ്ങേയറ്റത്തെ ആത്മവിശ്വാസം എവിടെ നിന്ന് അവർക്ക് കിട്ടി എന്ന് ചോദിച്ചാൽ, ഹമാസിന് ഈ പോരാട്ട വീര്യം എവിടെ നിന്ന് കിട്ടി എന്ന് ചോദിച്ചാൽ, അബൂ ഉബൈദയുടെ വർത്തമാനങ്ങൾക്ക് ഈ ഒരു ദാർഢ്യം എവിടെ നിന്ന് ലഭിച്ചു എന്ന് ചോദിച്ചാൽ, ആ ഹമാസ് അവർ വീര്യം കൊണ്ടിരിക്കുന്നത്, അവർ മാതൃകയാക്കിയിരിക്കുന്നത് ലോകത്തെ ഇസ്ലാമിക പ്രസ്ഥാനമായ അൽ ഇഖ്വാനുൽ മുസ്ലിമൂനിൽ നിന്നാണ്. അൽ ഇഖ്വാനുൽ മുസ്ലിമൂനിൽ നിന്ന് ഊർജം സ്വീകരിച്ച ഒരു പോരാട്ട സംഘം, അവരാണ് ഐതിഹാസികമായ പോരാട്ടം നയിച്ചുകൊണ്ടിരിക്കുന്നത്. അൽ ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ഷഹീദ് സയ്യിദ് ഖുത്ബ്, അദ്ദേഹം മനുഷ്യരാശിക്ക് പഠിപ്പിക്കുന്ന പ്രതീക്ഷ, പ്രത്യാശ, ഇത് നമുക്ക് കാണാൻ കഴിയും. ഈ പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഹമാസിന്റെ പോരാളികൾ, ഗസയിലെ മനുഷ്യർ അവർ വെച്ചു പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്ക് കാണാൻ കഴിയും, ഷഹീദ് സയ്യിദ് ഖുത്ബ് തൂക്കുമരം പ്രതീക്ഷിച്ച് ജയിലിൽ കിടക്കുന്ന വേളയിൽ, തൂക്കുമരം പ്രതീക്ഷിച്ച് കിടക്കുന്ന വേളയിൽ തന്റെ സഹോദരൻ എഴുതുന്ന ഒരു കവിതയുണ്ട്. അഹി എന്നാണ് അതിന്റെ പേര്. ആ കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അഹി സതബീദു ജുയൂഷുൽ ളലാം, വയുശ്രീഖു ഫിൽ കൗനി ഫജ്റുൻ ജദീദ്. തൂക്കുമരം കാത്തിരിക്കുമ്പോഴും ഷഹീദ് സയ്യിദ് ഖുത്ബ് പറയുന്നത്, പ്രിയപ്പെട്ട സഹോദര, സതബീദു ജുയൂഷുൽ ളലാം, അന്ധകാരത്തിന്റെ, അക്രമത്തിന്റെ, അതിക്രമത്തിന്റെ മുഴുവൻ ശക്തികളും വിപാടനം ചെയ്യപ്പെടും. വയുശ്രീഖു ഫിൽ കൗനി ഫജ്റുൻ ജദീദ്, കിഴക്കൻ ചക്രവാളത്തിൽ ഒരു പുതിയ സൂര്യോദയം ഉണ്ടാകുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ, തൂക്കുമരം പ്രതീക്ഷിച്ചു കിടക്കുമ്പോഴും അങ്ങേറ്റത്തെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ഷഹീദ് സയ്യിദ് ഖുത്ബിന്റെ അൽ ഇഖ്വാനുൽ മുസ്ലിമൂനിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട ഹമാസിന്റെ പോരാളികൾ, ഗസയിലെ പോരാളികൾ, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം തീർച്ചയായിട്ടും ഒരു സുപ്രഭാതത്തെ, വെളിച്ചമുള്ള ഒരു സുപ്രഭാതത്തെ തീർച്ചയായിട്ടും അവർ പ്രതീക്ഷിക്കുന്നു. പടച്ച തമ്പുരാൻ ആ ഒരു സുപ്രഭാതത്തെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.